നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കൊറോണ നൽകിയ ഭീതിയേറിയ നാളുകൾ പിന്നിട്ട് ഗൾഫ് രാഷ്ട്രങ്ങൾ ഉണരുകയാണ്. വീണ്ടും പഴയ നിലയിലേക്ക് തന്നെ പ്രവാസ ലോകം എത്തുമ്പോൾ പ്രതീക്ഷയിലാണ് പ്രവാസികൾ ഏവരും. എന്നാലോ നടപടികൾ കടുപ്പിക്കുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് ഖത്തർ പോലുള്ള ഗൾഫ് രാഷ്ട്രങ്ങൾ. വിസ ചട്ടങ്ങൾ ലംഘിച്ച് ഖത്തറിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് ശിക്ഷാ നടപടികൾ ഇല്ലാതെ തന്നെ നാട്ടിലേക്ക് മടങ്ങാൻ ആഭ്യന്തര മന്ത്രാലയം അനുവദിച്ച ഇളവ് തുടരുകയാണ്. അതായത് ഡിസംബർ 31 വരെയാണ് കാലാവധി നീട്ടി നൽകിയിരിക്കുന്നത്. ആനുകൂല്യം തേടിയെത്തുന്നവർക്ക് അറസ്റ്റ്, പിഴ അടയ്ക്കൽ പോലുള്ള നിയമ നടപടികൾ ഉണ്ടാകില്ലെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. എല്ലാത്തരം വിസ കാലാവധിയും കഴിഞ്ഞ് അനധികൃതമായി കഴിയുന്നവർക്കും റെസിഡൻസി പെർമിറ്റ് കാലാവധി കഴിഞ്ഞ് 90 ദിവസത്തിന് ശേഷവും ഖത്തറിൽ തുടരുന്നവർക്കും തൊഴിലുടമകൾക്കുമാണ് ആനുകൂല്യം ലഭിക്കുക. പ്രവാസികളുടെ വരവും മടക്കയാത്രയും താമസവും സംബന്ധിച്ച നിയമം ലംഘിച്ചവർക്കാണ് ഒത്തുതീർപ്പിലൂടെ ലംഘനം പരിഹരിച്ച് നിയമവിധേയമായി സ്വദേശങ്ങളിലേക്ക് മടങ്ങാൻ അനുമതി നൽകുക. ഇളവ് സംബന്ധിച്ച നടപടികൾ പൂർത്തിയാക്കാൻ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സൽവ റോഡിലെ സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വകുപ്പിനെയോ അല്ലെങ്കിൽ ഉംസലാൽ, ഉംസുനൈം, മിസൈമീർ, അൽവക്ര, അൽ റയാൻ എന്നിവിടങ്ങളിലെ സർക്കാർ സർവീസ് കേന്ദ്രങ്ങളിലെയോ ഉച്ചയ്ക്ക് 1 മുതൽ വൈകിട്ട് 6 വരെ സമീപിക്കാം. പാസ്പോർട്ട് കൈവശം ഉണ്ടായിരിക്കണം. നാട്ടിലേക്ക് പോകാനുള്ള ഓപ്പൺ ടിക്കറ്റ് ഉണ്ടെങ്കിൽ കരുതിയിരിക്കണം. സെർച്ച് ആൻഡ് ഫോളോ അപ്പ് വകുപ്പിന്റെ കൗണ്ടറിൽ അധികൃതർ പാസ്പോർട്ട് വിലയിരുത്തി മറ്റ് നിയമ തടസ്സങ്ങളോ സിവിൽ ക്രിമിനൽ കേസുകളോ ഉണ്ടായെന്ന് പരിശോധിച്ച ശേഷം ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, എക്സിറ്റ് തീയതിയും നൽകുന്നതായിരിക്കും. കേസുകളിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ തന്നെ മാർഗനിർദ്ദേശങ്ങളും നൽകുകയും ചെയ്യും. മറ്റ് നിയമ തടസ്സങ്ങൾ ഇല്ലാത്തവരാണെങ്കിൽ പരമാവധി 10 മിനിറ്റിനുള്ളിൽ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രാജ്യത്തിന് പുറത്തു പോകാനുള്ള തീയതിയും സമയവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽ നൽകിയിരിക്കും. അധികൃതർ അനുവദിച്ച എക്സിറ്റ് തീയതിയിലേക്ക് ഓപ്പൺ ടിക്കറ്റ് സ്ഥിരീകരിക്കാനുള്ള സൗകര്യവും കൗണ്ടറിൽ ലഭിക്കുന്നതാണ്. കൂടാതെ മറ്റ് നിയമ തടസ്സങ്ങളില്ലെങ്കിൽ പിഴത്തുക അടച്ചാൽ വിസ ലഭിക്കുന്നത് പ്രകാരം മടങ്ങിയെത്താനും സാധിക്കും. അതേസമയം പിഴത്തുക അടയ്ക്കാതെ പോയാൽ നിയമ നടപടികളില്ലാതെ തന്നെ നാട്ടിലേക്ക് മടങ്ങാമെങ്കിലും തിരികെ ഖത്തർ പ്രവേശിക്കാൻ കഴിയുന്നതല്ല. തൊഴിലുടമയുടെ തെറ്റുകൊണ്ടാണ് വിസ പുതുക്കാൻ കഴിയാതിരുന്നതെങ്കിൽ പിഴത്തുകയിൽ നിന്ന് വ്യക്തിയെ ഒഴിവാക്കുകയും ചെയ്യും. അധികൃതർ അനുവദിച്ച ഇളവിൽ നിശ്ചിത തീയതിയിൽ തന്നെ രാജ്യം വിട്ടില്ലെങ്കിൽ വീണ്ടും നിയമക്കുരുക്കിൽപ്പെട്ടാൽ ഇളവുകൾ ഒന്നും തന്നെ ലഭിക്കില്ല. ആനുകൂല്യം തേടാൻ ഭയം വേണ്ടെന്നും അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ പ്രവാസികൾ കൃത്യമായും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.